അനേക കാര്യങ്ങൾ നാം നമ്മളുടെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യുവാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യാറുള്ളവരാണ്. എന്നാൽ ദൈവവചനം ഇങ്ങനെയാണ് പറയുന്നത്. സഭാപ്രസംഗി മൂന്നാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യം, അവൻ സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്ത് നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വച്ചിരിക്കുന്നു. അതെ, ദൈവം ഓരോരുത്തരെക്കുറിച്ചും കരുതി വച്ചിരിക്കുന്ന ചില പ്ലാനുകൾ, പദ്ധതികളുണ്ട്. അത് ശരിയായ സമയത്ത് ശരിയായ കാലത്ത് ഭംഗിയായി ദൈവം തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ചെയ്തു തരും എന്നുള്ള കാര്യം മറന്നു പോകരുത്. കാരണം അതിനു മുമ്പിൽ നാം കിടന്ന് അധ്വാനിക്കുകയോ പ്രയത്നിക്കുകയോ ചെയ്താൽ ദൈവവചനം ഇങ്ങനെ പറയുന്നു, നാം വിചാരപ്പെട്ടിട്ട് ഒരു മുഴം കൂട്ടുവാനും കുറയ്ക്കുവാനും കഴിയത്തില്ല. അതെ, നമ്മളിൽ സംഭവിക്കുന്ന ചെറുതും വലുതുമാകുന്ന ഏതൊരു വിഷയവും നമുക്ക് വിചാരപ്പെട്ടുകൊണ്ട് ഒന്നും ചെയ്തെടുക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ സഭാപ്രസംഗിയുടെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യം, അവൻ സകലതും അതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്ത് തരും. അതെ, ഇന്ന് നമുക്ക് വിശ്വസിക്കാം, പല വഴിത്തിരിവുകൾ, വഴിയടവുകൾ, വഴിയിലൊത്തിരി പ്രശ്നങ്ങൾ നാം അഭിമുഖീകരിക്കുന്നുണ്ടാകാം. പ്രാർത്ഥിച്ചിട്ടും മറുപടിയില്ലാത്ത ഒത്തിരി വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാകാം. ആർക്കും സഹായിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളും മണിക്കൂറുകളും നമ്മളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു എന്നും വരാം. ചിലയിടത്തൊക്കെ നാം നിരാശപ്പെട്ട് ഏലിയാവിനെ പോലെ മരിച്ചാൽ മതിയെന്ന് ചിന്തിക്കുന്ന സമയവും മണിക്കൂറും നമ്മളുടെ മുമ്പിലുണ്ടായിട്ടുണ്ടാകാം. എന്നാൽ ദൈവവചനം ഇങ്ങനെ പറയുകയാണ്, അവൻ സകലതും തക്ക സമയത്ത് ഭംഗിയായി ചെയ്തു വരും ചെയ്ത് തരുന്നു. അതെ, മാത്രമല്ല നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ നിയമിച്ച് വച്ചിരിക്കുന്നു. പലപ്പോഴും നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ പോകുമ്പോൾ നമ്മുടെ മനസ്സ് ക്ഷീണിച്ചു പോകുന്നു. ഇച്ഛാ നിവൃത്തിയോ ജീവവൃക്ഷം തന്നെ. എന്നാൽ നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ അത് ജീവവൃക്ഷം പോലെ നമ്മുടെ ആയുസ്സിൽ അത് നന്മയ്ക്ക് കാരണമായി തീരും. സദൃശ്യവാക്യം പതിമൂന്നിൻ്റെ പന്ത്രണ്ട്. അതെ, ഒരു കാര്യം നാം വിശ്വസിക്കുക, ദൈവം നമുക്ക് വേണ്ടി സകലതും നന്മയ്ക്കായി ചെയ്ത് തരുന്നു. പല കാര്യങ്ങളും നാം ദൈവസന്നിധിയിൽ ചോദിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുമ്പോൾ ചിലതിൻ്റെ സമയം ദൈവസന്നിധിയിൽ ആയിട്ടുണ്ടാകിയില്ല. പലപ്പോഴും നമുക്ക് ഒരനുഭവം കാണാൻ കഴിയുന്നു. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശു കാനാവിലെ കല്യാണ വീട്ടിൽ നിൽക്കുമ്പോൾ യേശുവിൻ്റെ അമ്മ യേശുവിനോട് ഇവിടെ വീ വീഞ്ഞ് പോരായ്മയുണ്ട് എന്ന് പറയുമ്പോൾ യേശു പറയുകയാണ്, എൻ്റെ നാഴിക ഇതുവരെയും വന്നിട്ടില്ല. അതെ, ചില കാര്യങ്ങൾ നിവർത്തിക്കുവാൻ, ചെയ്തു തീർക്കുവാൻ കർത്താവിന് സ്പെസിഫിക്കായിട്ട് ഒരു സമയമുണ്ട്.
അതെ, ജോസഫ് ചെറിയ പ്രായത്തിൽ തന്നെ ആത്മീക ദർശനം കണ്ടവനും ആത്മീകമായ വിവേചനം പ്രാപിച്ച ഒരു വ്യക്തിത്വവുമായിരുന്നു. എന്നാൽ ജീവിത വഴികളിൽ അനേക കഷ്ടങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ, നിരാശകളിലൂടെ, ആരും സഹായിക്കുവാനില്ലാത്ത മണിക്കൂറുകളിലൂടെയൊക്കെ താൻ ഒറ്റപ്പെട്ട് കടന്നു പോകേണ്ടതായി വന്നു. എന്നാൽ ഒരു ദിവസം ദൈവത്തിന് തന്നെ പുറത്തു കൊണ്ടുവരേണ്ടുന്ന ദിവസം ദൈവം അവനെ പുറത്തു കൊണ്ടുവന്ന് ദൈവിക ശുശ്രൂഷയ്ക്കായി അല്ലെങ്കിൽ രാജാവിൻ്റെ രണ്ടാമനായി ഉയർത്തി അനേക കാര്യ അനേകർക്ക് കാര്യവിചാരകനായി ദൈവം അവനെ നിവർത്തി നിർത്തിയതായി കാണുവാൻ കഴിയുന്നു. അനേക സമയങ്ങളിൽ നാം പലതിനു വേണ്ടിയും വളരെ ഭാരപ്പെട്ട് പ്രയത്നിച്ച് കഷ്ടപ്പെട്ട് നാം അധ്വാനിച്ചോടാറുണ്ട്. എന്നാൽ ഒരു കാര്യം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കുക. സഭാപ്രസംഗി മൂന്നിൻ്റെ പതിനൊന്ന്, അവൻ സകലതും തക്ക സമയത്ത് നന്നായി ഭംഗിയായി ചെയ്ത് തരുന്നു. അതുകൊണ്ട് നാം എന്താണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടുന്നത്? ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ഏഴ്, അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കരത്തിൻ കീഴിൽ താണിരിക്കുക. ഈ നാളുകളിൽ നാം പ്രയത്നിച്ച് അധ്വാനിച്ച് ഓടി മടുത്തുവെങ്കിൽ ഒരു ചില സമയങ്ങൾ ദൈവസന്നിധിയിൽ താണിരുന്ന് ദൈവഹിതത്തിനായി, ദൈവാലോചനയ്ക്കായി, ദൈവിക മറുപടിക്കായി കാത്തിരിക്കാം. അതെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. മാത്രമല്ല, സകലതും നന്നായി തക്ക സമയത്ത് ഭംഗിയായി നമ്മളുടെ ദൈവം ചെയ്തു തരും. അതിനായി ക്ഷമയോടെ കാത്തിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.